ഇന്നത്തെ ഡെയിലി മന്നയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവജനമായ ഇസ്രായേൽ ജനത്തെ നയിക്കുവാൻ നിയോഗം ലഭിച്ച വ്യക്തിയാണ് മോശ. ദൈവം മോശയെ അപ്രകാരം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വിടുവിച്ച് അവരുടെ വാഗ്ദത്ത ദേശത്തേക്ക് നയിക്കുകയാണ്. അപ്രകാരം ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ സമയത്ത് നാം കാണുന്നത്, ഇതാ അവരുടെ ആ ആദ്യ യാത്രയിൽ തന്നെ ചെങ്കടൽ അവർക്ക് പ്രതിസന്ധിയായി മുന്നിൽ നിൽക്കുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, ആ പ്രതിസന്ധിയുടെ മുന്നിൽ അവർ പകച്ചു നിൽക്കുകയാണ്. എങ്ങനെ മുന്നോട്ട് പോകും അവർക്കറിയത്തില്ല. ആ സമയം തന്നെ ഈജിപ്ഷ്യൻ സൈന്യം അവരെ പിന്തുടർന്ന് കടന്നു വരികയാണ്. ഇതുപോലെ ജീവിതത്തിൻ്റെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടു പോയിട്ടുണ്ടോ? അത് അക്ഷരാർത്ഥത്തിൽ അകപ്പെട്ടു പോയതുപോലെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ല, മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, പിന്നിലേക്ക് പോകാൻ കഴിയത്തില്ല, ആകെ അകപ്പെട്ടു പോയതുപോലെ ലോക്ക്ഡായിട്ടുള്ള അനുഭവത്തിൽ നിങ്ങൾ കടന്നു പോവുകയാണോ? ഞാൻ പറയട്ടെ, അവിടെ മോശയോട് ദൈവം ഇപ്രകാരം പറഞ്ഞു, മുന്നോട്ട് പോകുവാൻ ഇസ്രായേൽ ജനത്തോട് പറക. നിലവിളിച്ചു കൊണ്ടിരുന്ന ജനത്തോട് ദൈവം ഇപ്രകാരം പറയുമ്പോൾ, ഇതാ തിരമാലകൾ ഉയർന്ന് പൊങ്ങി വരുന്ന ആ ചെങ്കടലിന് ലക്ഷ്യമാക്കി എങ്ങനെ യാത്ര ചെയ്യും? എന്നാൽ വിശ്വാസത്തോടെ ആ ജനം മുന്നിലേക്ക് സ്റ്റെപ്പെടുത്തപ്പോൾ ദൈവം മോശയോട് പറഞ്ഞു, മോശയെ, നിൻ്റെ കയ്യിലിരിക്കുന്ന വടി നീട്ടുക. അപ്രകാരം മോശ നീട്ടിയപ്പോൾ ഇതാ ചെങ്കടൽ വിഭാഗിക്കപ്പെട്ടു, ഉണങ്ങിയ നിലം കാണപ്പെട്ടു. ജനം ആ ഉണങ്ങിയ നിലത്തൂടെ അക്കരയിൽ എത്തുവാനിടയായി. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ നിങ്ങൾ ആയിരിക്കുന്ന, നിങ്ങൾ അകപ്പെട്ട് നിൽക്കുന്ന ആ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: കർത്താവായ യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് ഒരു വിശ്വാസ ചുവട് മുന്നോട്ട് വയ്ക്കുക. തളർന്നു പോകാതെ കർത്താവിൽ ആശ്രയം വെച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ആ പ്രതിസന്ധികൾ മാറിയിട്ടല്ല, എന്നാൽ ആ പ്രതിസന്ധികൾക്ക് മുകളിലൂടെ തന്നെ ദൈവം നിങ്ങളെ നടത്തി അക്കരയിൽ എത്തിക്കുവാൻ ഇടയായിത്തീരും. അതെ, ജനത്തോടൊപ്പം മേഘസ്തംഭമായി രാത്രി അഗ്നിസ്തംഭമായി കൂടെ ഇരുന്ന കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ട്. ആരാണ് വിശ്വസിക്കുന്നത് അവരോടൊപ്പമാണ് കർത്താവ് കൂടെ ഇരിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ എന്നോട് ചേർന്ന് നിങ്ങൾ യേശു കർത്താവിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ, നിങ്ങളൊരു പക്ഷേ രോഗത്തിൻ്റെ ഭാരത്തിൽ കടന്നു പോവുകയായിരിക്കാം, ചിലർ മരണാസന്ന നിലയിലായിരിക്കാം എന്നെ ശ്രദ്ധിക്കുന്നത്, ചിലർ വല്ലാത്ത കടഭാരത്തിൻ്റെ നടുവിൽ ഇനി ആത്മഹത്യയെ പരിഹാരമുള്ളൂ എന്ന നിലയിലായിരിക്കാം എന്നെ ശ്രവിക്കുന്നത്. ഏത് നിലയിലുമായിക്കൊള്ളട്ടെ പ്രിയപ്പെട്ടവരെ, സാഹചര്യങ്ങളൊന്നും മുന്നിലില്ലായിരിക്കാം, പക്ഷേ എങ്കിലും നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, യേശു നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും.
അതെ, അനേക സാക്ഷ്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, അനേക കാര്യങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ആ യേശു പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യും. നിശ്ചയമായിട്ടും വിശ്വസിക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you.